Hello, good morning. ഞാനിന്ന് എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ വന്നേക്കാം കേട്ടോ. അപ്പോൾ ചേച്ചി പോകാൻ നേരത്ത് പറഞ്ഞു ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ശരി ഓക്കെ എന്ന് ഞാനും പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ചേച്ചി പറഞ്ഞു ചക്ക അവിയൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു കഷ്ണം ചക്കയും രണ്ട് മൂന്ന് മാങ്ങയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്ക നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞ്, മാങ്ങയാണെങ്കിൽ നല്ല പുളി, അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം മാങ്ങ ഇട്ടുള്ളൂ. ആവശ്യത്തിന് ചക്കക്കുരു ഒരു അഞ്ചെട്ടെണ്ണം എടുത്ത് അതും ചെറുതായിട്ട് അരിഞ്ഞു കേട്ടോ. എന്നിട്ട് ചെറിയൊരു കുക്കറിൽ നമ്മുടെ അവിയലിൻ്റെ കഷ്ണം വാരിയിട്ടു. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ലേശം മുളക് പൊടിയും ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കിട്ടോ സ്പൂണ് വെച്ചിട്ട്. എന്നിട്ട് മീതെ ഒരു മുരിങ്ങാക്കോലും കഴുകി തൊണ്ട് കളഞ്ഞ് അതും ഇട്ടു കേട്ടോ. എന്നിട്ട് കുക്കർ നന്നായിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് നമുക്ക് അവിയലിനുള്ള അരപ്പ് റെഡിയാക്കണമല്ലോ തേങ്ങയുടെ. അപ്പോൾ തേങ്ങയും ചിരകി തേങ്ങയും ആവശ്യത്തിന് ജീരകവും രണ്ട് മൂന്ന് പച്ചമുളകും രണ്ട് മൂന്ന് കരിവേപ്പിലയും കൂടി ഇട്ട് അമ്മിയിൽ അരയ്ക്കാമെന്ന് വിചാരിച്ച് അമ്മിയുടെ അവിടെ കൊണ്ടുവന്ന് അമ്മി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി അമ്മിയിൽ അരയ്ക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ജീരകം നന്നായിട്ട് അരയ്ക്കണം ആദ്യം. എന്നിട്ട് പിന്നെ തേങ്ങ പതുക്കെ ഒന്ന് ചതച്ച് ചതച്ചരച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കും അരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ വിസിൽ വന്നു കുക്കറിൻ്റെ. ഒരു വിസിൽ വന്നാൽ മതിയല്ലോ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. വേഗം ഞാനത് ഒന്ന് ഓഫ് ചെയ്ത് അത് വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് തുറന്ന് വെച്ചിട്ടാട്ടോ പോകുന്നത്, അല്ലെങ്കിൽ കുഴഞ്ഞു പോവുകയെ. അങ്ങനെ ചേച്ചി തേങ്ങ ഇങ്ങനെ അരച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി എന്നാൽ രണ്ട് മൂന്ന് വരി പാട്ട് മൂളിയാലോ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ എന്ന് പാടി വന്നപ്പോഴത്തേക്കും ചേച്ചിയുടെ തേങ്ങ അരക്കൽ കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റാണ് ചെറിയുള്ളിയും പച്ചമുളകും കൂടി കരിവേപ്പിലയും കൂടി ഇങ്ങനെ ചതച്ച് ചതച്ച് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് വാരിയെടുത്തു കേട്ടോ അമ്മീമേന്ന്. എന്നിട്ട് അപ്പോഴത്തേക്കും അവിയലിൻ്റെ പാകമായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അത് ചട്ടിയിലേക്കിട്ട് ഈ തേങ്ങയുടെ അരപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ അടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയപ്പോൾ അവിയൽ റെഡിയേ. അത് കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു വാർക്കയുടെ മുകളിൽ പോയി പടവലം ഉണ്ടോയെന്ന് നോക്കാം. അപ്പോൾ പടവലത്തൈ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പടവലം മൂന്നാലെണ്ണം കിട്ടി. തൊട്ട് സൈഡിൽ തന്നെ ഇത് കോവലം നട്ടിട്ടുണ്ടായിരുന്നു. അതുമേന്ന് കോവലവും മൂന്നാലഞ്ചെണ്ണം കിട്ടി കേട്ടോ. അങ്ങനെ അത് പറിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ താഴേക്ക് വന്ന് ഊണ് കഴിക്കാനൊക്കെ റെഡിയായി. വൈകുന്നേരം ആയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പടവലങ്ങയും കോവയ്ക്കയും കൊണ്ടുവന്നു കേട്ടോ. എങ്ങനെയുണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി? ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.